അപ്പോൾ വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നും കാശ്മീരിലേക്ക് പോവാട്ടോ. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്, അതിൻ്റെ ഫ്ലാഗ് ഓഫാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിട്ടുണ്ടെങ്കിലും 10 സംസ്ഥാനങ്ങൾ താണ്ടി വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നും കാശ്മീരിലേക്ക് ഓട്ടോയിൽ, അതും ഓട്ടോറിക്ഷയിലാണ് 3 ചെറുപ്പക്കാർ വന്നിട്ടപ്പോൾ അതിൻ്റെ ഗംഭീരമായ സംഭവമാണ് വയനാട് സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ജീവിച്ചു പോരുന്ന ഒരു പ്രസ്ഥാനമാണ് auto പ്രസ്ഥാനം. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ ആ പ്രസ്ഥാനം നടത്തി ജീവിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഒരു സന്ദേശവും കൂടെ ഇതിൽ, അതിൻ്റെ ഒരു സന്ദേശവും കൂടെ ഇതിൽ ഈ യാത്രയിലുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പോകുന്ന മൂന്ന് ചെറുപ്പക്കാരായിട്ടുള്ള നമ്മുടെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, അവർക്ക് എല്ലാവിധ യാത്ര മംഗളങ്ങളും നേരുന്നു. അവർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ ചങ്കായിട്ടുള്ള 3 പേര് കേട്ടോ. ഇവരോടൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു ഒരു രണ്ടാഴ്ച മുമ്പ്. പിന്നെ സ്റ്റാർട്ടിങ് അതൊരു 5 മിനിറ്റ് വീഡിയോ ആണ്. ഒരു 75,000 പേര് കണ്ടിട്ടുണ്ട്. നല്ല സപ്പോർട്ടാണ്. അപ്പോൾ സുൽത്താൻ ബത്തേരിക്കാരായ ഞങ്ങളെല്ലാവരും ഈ 3 പേർക്കിലെ ഫുൾ സപ്പോർട്ടാണ്. ഇതാ വേണ്ടപ്പെട്ട എല്ലാ നേതാക്കന്മാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവരും പ്രിയമുള്ള എല്ലാവരും ഇവർക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യും. ഇവർ ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോഴും നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ പ്രത്യേകിച്ച് ഓട്ടോക്കാർ അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കണം, വേണ്ട ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ഇവർ ചെയ്യുന്നത് വലിയൊരു ത്യാഗമാണ്. ത്യാഗമല്ല, എന്താ പറയുക, ഒരു ധൈര്യം. കാരണം 10 സംസ്ഥാനങ്ങൾ താണ്ടി ഇവർ പോവാണ്. പോകുന്ന യാത്രയിൽ ഇവർ ഭക്ഷണം ഉണ്ടാക്കുക വഴിയിൽ നിന്ന്, അതുപോലെ തന്നെ കിടത്തം അല്ലേ ഓട്ടോയിൽ. ഞാൻ ആ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. എന്തായാലും നമ്മളുടെ ആത്മാർത്ഥം എല്ലാവരുടെയും പിന്തുണ ഇവർക്ക് കൊടുക്കുക. നന്ദി, നമസ്കാരം.
സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 10ഓളം ഇന്ത്യയുടെ സ്റ്റേറ്റുകൾ, അതായത് ഇന്ത്യയുടെ ഞരമ്പുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് കാശ്മീരിലേക്ക് എത്തുക എന്ന് പറയുന്ന അതിസാഹസികമായിട്ടുള്ള ദൗത്യമാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പോക്കിൽ ഇവരുദ്ദേശിക്കുന്നത് ട്രാഫിക് നിയമങ്ങൾ ജനങ്ങൾ പാലിക്കുക എന്നുള്ള ഒരു സന്ദേശം, അതുപോലെ തന്നെ ദേശീയത മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യയായി സ്നേഹത്തോടു കൂടി ചേർന്ന് നിൽക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യം. ഈ
അവിടെയുള്ള പ്രത്യേകതകളെ കുറിച്ച് പഠിച്ചു. പ്രത്യേകിച്ച് റോഡ് സുരക്ഷയെ കുറിച്ചുള്ള സ്റ്റിക്കറുകളാണ് ഈ വാഹനത്തിൽ പതിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രചരണവും ആയിക്കൊണ്ടാണ് ഇന്ന് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഈ യാത്ര തുടങ്ങുന്നത്. ഏറ്റവും സന്തോഷം ഉള്ളത് കൊണ്ടാണ് ഇതുപോലെ സുൽത്താൻ ബത്തേരിയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട വ്യാപാരികളും സന്നദ്ധ സൗഹാർദ്ദ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ മുഴുവൻ ആളുകളും പങ്കെടുത്തുകൊണ്ടാണ് വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു സുൽത്താൻ ബത്തേരിയിൽ നടത്തുന്നത്.
പലരും പോകാറുണ്ട്. പക്ഷെ ആ യാത്രയൊക്കെ പോകാറ് ഒന്നുകിൽ ഫ്ലൈറ്റിൽ, അതല്ലെങ്കിൽ ട്രെയിനിൽ, അതല്ലെങ്കിൽ സ്വന്തം കാറിൽ, ഇങ്ങനെയൊക്കെയാണ് പോകാറുള്ളത്. പക്ഷെ അതിലൊക്കെ വ്യത്യസ്തമായി ഓട്ടോറിക്ഷയിൽ കാശ്മീരിലേക്ക് പോകുന്നത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആദ്യമായിട്ട് ഇവരായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സുൽത്താൻ ബത്തേരി നഗരസഭയുടെ എല്ലാ സ്റ്റിക്കറുകളും ഉണ്ടാകും.
അപ്പൊ ഇതില് ഓട്ടോറിക്ഷയുടെ ഒരു സന്ദേശം കൂടിയുണ്ട്. എത്രയോ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ജീവിച്ചു പോരുന്ന ഒരു പ്രസ്ഥാനമാണ് auto പ്രസ്ഥാനം. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ ആ പ്രസ്ഥാനം നടത്തി ജീവിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
അപ്പൊ ഞങ്ങൾ മൂന്നാളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് സുൽത്താൻ ബത്തേരി കാശ്മീരിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇതേപോലെ മൈക്കിനെ ഒന്നും സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരൊന്നല്ല, എന്നാൽ നമുക്ക് അറിയുന്ന രീതിയിൽ നമ്മൾ നിങ്ങളിലേക്ക് ഈ വീഡിയോ വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിക്കും. അതേപോലെ ഞങ്ങളെ യാത്ര ഇന്ന് രാവിലെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്, 9:30 മണിക്കാണ് പ്ലാൻ ചെയ്തത്. അപ്പൊ ചെയർമാനായിട്ട് പറഞ്ഞിരുന്നത്, ചെയർമാൻ എന്തോ കാരണം കൊണ്ട് നമ്മൾ പരിപാടി പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങളെല്ലാവരുടെയും ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് വേണം ഈ യാത്രയ്ക്ക്. നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ യാത്ര ചെയ്യണം, നമ്മള് ചാനൽ സപ്പോർട്ട് ചെയ്യണം.
നമ്മുടെ ബത്തേരിയിൽ നിന്ന് കാശ്മീരിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഈ യാത്രാമംഗളം നേരാനായിട്ട് ഒരുപാട് ഒരുപാട് പ്രദേശവാസികൾ
വാഹന റിപ്പയർ രംഗത്തെ ഏറ്റവും വലിയ സംഘടനയായ അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിന്റെ ഏറ്റവും അഭിമാനകരമായ നിമിഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. കാരണം ഞങ്ങളുടെ ഏറ്റവും നല്ലൊരു മെമ്പറാണ് ലത്തീഫ്. ലത്തീഫും രണ്ട് സുഹൃത്തുക്കളും ഇന്ത്യയെ അറിയാൻ, ഗാന്ധിജി പറഞ്ഞ പോലെ ഇന്ത്യ അറിയാൻ കേരളത്തിന്റെ ഈ അങ്ങേ മൂലയിൽ നിന്നും kashmir വരെ ഒരു ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്ന ഈ നിമിഷത്തിൽ ഞങ്ങളെല്ലാവരും അസോസിയേഷന്റെ ഏതാണ്ട് 80,000 മെമ്പർമാരും പ്രൗഢമായിട്ടുള്ള ഒരു നിമിഷത്തിന് വേണ്ടി ആ ഒരു നിമിഷം ഞങ്ങളെല്ലാവരും ആശംസ നേരുകയാണ്. അദ്ദേഹത്തിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും association of automobile workshop Kerala എന്ന സംഘടന നൽകുന്നു.
എന്താ വെച്ചാല് റോഡ് സുരക്ഷ ഭാഗമായിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ ഞങ്ങൾ വണ്ടിയുടെ പല ഭാഗങ്ങളും ഞങ്ങൾ പ്രദർശിപ്പിച്ചു. ഇതൊക്കെ ഞങ്ങൾ തന്നെ കൂടി ചെയ്ത കാര്യങ്ങളാണ്. ഇതൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു കാരാവാന്റെ എല്ലാ സെറ്റപ്പും ഞങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്.
ആ യാത്ര പോകുന്നത് സുൽത്താൻ ബത്തേരിയുടെ അഭിമാനമാണ്, നമ്മുടെ ഏവരുടെ അഭിമാനമാണ്. കാരണം മൂന്നാളുകൾ ഒരു നല്ല ലക്ഷ്യത്തോടു കൂടി kashmir വരെ പോവുക എന്ന് പറയുന്ന ആ ദൗത്യം ഏറ്റെടുത്തത് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള വിട്ടുനിന്നുകൊണ്ടുള്ള ആ പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ യാത്രയിൽ പലതരത്തിലുള്ള കാലാവസ്ഥയായതുകൊണ്ട് തന്നെ ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാകും. ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഓട്ടോറിക്ഷയിൽ ഏതാണ്ട് 50,000 രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഓട്ടോറിക്ഷയിൽ പല സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് അവർക്ക് കിടക്കാനുള്ള, ഉള്ളിൽ തന്നെ കിടക്കാനുള്ള സൗകര്യങ്ങൾ ഇതെല്ലാം തയ്യാറാക്കിക്കൊണ്ട് ഇവരൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. ചാനലിന്റെ പേര് auto ലോകം എന്ന് പറയുന്ന ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിലൂടെ ഇവരുടെ യാത്ര മുഴുവനും നമുക്ക് കാണാൻ കഴിയും. ഇവർ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മുഴുവൻ സന്ദർശിച്ചുകൊണ്ട് വെറുമൊരു യാത്രയല്ല ഇവർ ഉദ്ദേശിക്കുന്നത്. പ്രധാനപ്പെട്ട കാണേണ്ട ഇന്ത്യയുടെ ആത്മാവായിട്ടുള്ള സ്ഥലങ്ങൾ, ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ, ഇതെല്ലാം സന്ദർശിച്ചുകൊണ്ട് ഒരു ഇന്ത്യ കണ്ടെത്തുക എന്ന് പറയുന്നത് നേരത്തെ എന്റെ സുഹൃത്ത് പറഞ്ഞ വാക്കാണത്. ആ രീതിയിലേക്കുള്ള ഒരു യാത്രയാണ് പോകുന്നത്. ആ യാത്ര
അപ്പോൾ wayanad സുൽത്താൻ ബത്തേരിയിൽ നിന്നും കാശ്മീരിലേക്ക് പോവാട്ടോ. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്, അതിൻ്റെ ഫ്ലാഗ് ഓഫാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിട്ടുണ്ടെങ്കിലും 10 സംസ്ഥാനങ്ങൾ താണ്ടി wayanad സുൽത്താൻ ബത്തേരിയിൽ നിന്നും കാശ്മീരിലേക്ക് ഓട്ടോയിൽ, അതും ഓട്ടോറിക്ഷയിലാണ് 3 ചെറുപ്പക്കാർ പോന്നിട്ടോ. അതിൻ്റെ ഗംഭീരമായ സംഭവമാണ് wayanad സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആയിട്ടുണ്ട്.
എടുക്കല്ലേ, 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 എടുക്കല്ലേ.
ലത്തീഫ് ടീം ക്യാപ്റ്റൻ,
പോയിട്ട് വരാം. Thank you, thank you. Yusuf and Rasheed.
Yusuf ഖാ ആൻഡ് റഷീദ്. അപ്പോൾ അവർ 3 പേരാണ് ഇപ്പോൾ സ്റ്റാർട്ടിങ് പോയിക്കൊണ്ടിരിക്കുന്നത്.